വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വണക്കമാസം 23-ാം തീയതി. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ എളിമ. എളിമ സകല സുകൃതങ്ങളുടെയും അടിസ്ഥാനമാണ്. ദൈവത്തെയും നമ്മെ തന്നെ യഥാർത്ഥമായി അറിയുമ്പോൾ നമ്മിലുണ്ടാകുന്ന മനോഭാവമാണ് എളിമ. ആദ്യ മാതാപിതാക്കന്മാരുടെയും മറ്റു പലരുടെയും അഹങ്കാരം അവരുടെ നാശത്തിന് കാരണമായി. അതിനെ പാപപരിഹാരമർപ്പിക്കുവാൻ ദൈവകുമാരൻ വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് അവതീർണനായി. അവൻ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലായിരിക്കെ ദൈവപിതാവിനോട് തുല്യനാണെന്ന് കരുതുന്നത് ഒരു അപഹരണമായി പരിഗണിച്ചില്ല. പ്രത്യുത തന്നെ തന്നെ താഴ്ത്തി ദാസന്റെ വേഷം സ്വീകരിച്ച് ശൂന്യനാക്കി തീർത്തു മരണം വരെ, സ്ലീവാ മരണം വരെ അനുസരണമുള്ളവനായിരുന്നു. ക്രിസ്തുവിൻ്റെ അഗാധമായ എളിമയിലൂടെ ഒരു ഭാഗഭാഗിത്വമാണ് ക്രിസ്തീയമായ എളിമ. മാർ യൗസേപ്പ് ഈശോയിൽ നിന്നും പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും എളിമ പഠിച്ച് അത് പ്രാവർത്തികമാക്കി. ദൈവകുമാരൻ്റെ വളർത്തുപിതാവ്, പരിശുദ്ധ ജനനിയുടെ വിരക്ത ഭർത്താവ്, ദാവീദ് രാജവംശജൻ എന്നിങ്ങനെ അതുല്യമായ സ്ഥാനമഹിമകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിലും വിശുദ്ധ യൗസേപ്പ് മഹനീയമായ എളിമയുടെ മാതൃകയായിരുന്നു. നസറസിലെ വിനീതമായ ജീവിതം, ദരിദ്രമായ അവസ്ഥ എന്നിവ ഔസേപ്പിതാവിൻ്റെ എളിമയുടെ പ്രതിഫലനമാണ്. കൂടാതെ അദ്ദേഹം തച്ചൻ്റെ ജോലിയാണ് ചെയ്തിരുന്നത്. അന്നത്തെ സാമൂഹ്യമായ ചിന്താഗതിയിൽ ഏറ്റവും വിനീതമായ ഒരു തൊഴിലായിരുന്നു അത്. എന്നാൽ ഒരു തൊഴിലാളിയുടെ ജീവിതത്തിലും മാർ യൗസേപ്പ് സംതൃപ്തനായിരുന്നു. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകുന്നു, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ എന്നുള്ള ഈശോ മിശിഹായുടെ പ്രബോധനം അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. അസാധാരണമായ കൃത്യങ്ങളോ മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കത്തക്ക പ്രവർത്തനങ്ങളോ ഒന്നും വിശുദ്ധ യൗസേപ്പ് ചെയ്തിട്ടില്ല. തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും എന്നുള്ള ദിവ്യഗുരുവിൻ്റെ പ്രബോധനത്തിൽ നിന്നും നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കും വിശുദ്ധ യൗസേപ്പിൻ്റെ മഹത്വത്തിന് നിദാനം അദ്ദേഹത്തിൻ്റെ എളിമയായിരുന്നുവെന്ന്. പരിത്രാണദാനം ചെയ്യപ്പെട്ട വ്യക്തി എന്നുള്ള നിലയിൽ ക്രിസ്ത്യാനിയുടെ അടിസ്ഥാനപരമായ മനോഭാവം എളിമയായിരിക്കണം. എളിമ സത്യവും നീതിയുമാണ്. നമുക്കുള്ളതൊന്നും ഇല്ലെന്ന് പറയണമെന്നില്ല, ഇല്ലാത്തത് ഉണ്ടെന്നും പറയരുത്. നമുക്കുള്ള വസ്തുക്കൾ ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് അംഗീകരിക്കുക. സമ്പത്തോ സ്ഥാനമാനങ്ങളോ സൗന്ദര്യമോ ബുദ്ധിശക്തിയോ നമുക്കുണ്ടെങ്കിൽ അത് ദൈവിക ദാനമാണെന്ന് അംഗീകരിക്കുക. അഹങ്കാരി ദൈവത്തിന് നൽകേണ്ട മഹത്വം തന്നിൽ തന്നെ ആരോപിക്കുന്നു. വിനയാന്വിതൻ ദൈവത്തിന് തന്നെ മഹത്വം നൽകുന്നു. പരിശുദ്ധ കന്യകയോടുകൂടി നമുക്ക് പറയാം, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. സംഭവം: ഒരിടവകയിൽ ദുർവൃത്തയായ ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. അവളുടെ ദുർമാതൃകയറിഞ്ഞ് ശാസിച്ച ഇടവക വികാരിയോട് അവൾക്ക് കടുത്ത അമർഷമാണുണ്ടായിരുന്നത്. വഴിപിഴച്ച ജീവിതം അവൾ തുടർന്നു വന്നു. ഒരിക്കൽ 6 മാസം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ അവൾ വെട്ടിക്കൊലപ്പെടുത്തി ഒരു ചാക്കിനുള്ളിൽ പൊതിഞ്ഞു കെട്ടി ഔസേപ്പിതാവിൻ്റെ ഭക്തനായ ഇടവക വികാരിയുടെ പക്കലെത്തി. അദ്ദേഹം അറിയാതെ അവൾ മുറിയിൽ പ്രവേശിച്ച് വൈദികന്റെ കിടക്കയ്ക്കടിയിൽ ആ ചാക്കുകെട്ട് ഒളിപ്പിച്ചു വെച്ച ശേഷം അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന്, അച്ചോ, എനിക്കൊന്ന് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. ദേവാലയത്തിലേക്ക് പോയിക്കൊള്ളുക എന്ന് അദ്ദേഹം പറഞ്ഞു. കുമ്പസാരിപ്പിക്കുവാൻ പോകുന്നതിന് മുമ്പ് പതിവ് പോലെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന ഔസേപ്പിതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുവാൻ അന്നും അദ്ദേഹം മറന്നില്ല. പ്രാർത്ഥന കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിചാരിതമായി തൻ്റെ കിടക്കയ്ക്കടിയിൽ ഒരു ചാക്കുകെട്ട് കിടക്കുന്നത് കണ്ട് തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ ഞെടുക്കി. ചുടുചോരയുണങ്ങാത്ത പിഞ്ചുകുഞ്ഞിന്റെ മൃതദേഹം. തുടർന്നുള്ള അന്വേഷണത്തിൽ മേൽപ്പറഞ്ഞ സ്ത്രീയാണ് പ്രസ്തുത ഹീനകൃത്യം ചെയ്തതെന്നും കുമ്പസാര രഹസ്യം എന്ന നിലവരുത്തി വൈദികനെ കള്ളക്കേസിൽ കുടുക്കാമെന്നുള്ളതാണ് അവളുടെ ഉപായമെന്നും മനസ്സിലായി. ഈ നിർണായക നിമിഷത്തിൽ തന്നെ രക്ഷിച്ച മാർ യൗസേപ്പ് പിതാവിന് അദ്ദേഹം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്തു. ജപം. ദൈവകുമാരന്റെ വളർത്തുപിതാവും ദിവ്യജനനിയുടെ വിരക്ത ഭർത്താവും മാറിയ മാർ യൗസേപ്പെ, അങ്ങ് എളിമയുടെ മഹനീയമായ മാതൃകയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവിടുത്തെ എളിമയാണല്ലോ വന്യപിതാവേ അങ്ങേ മഹത്വത്തിന് നിദാനം. ഞങ്ങൾ അനുപമമായ അങ്ങേ മാതൃക അനുകരിച്ച് എളിമയുള്ളവരായിരിക്കുന്നതാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഏറ്റവും നല്ല മാർഗം എളിമയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുവാനും ദൈവിക അനുഗ്രഹങ്ങൾക്ക് അർഹരായി തീരുവാനും വേണ്ട വരം ഞങ്ങൾക്ക് അങ്ങ് പ്രാപിച്ചു തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ലുത്തിനിയ, കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗപിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരാ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി.
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു.
തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി.
പ്രാർത്ഥിക്കാം. അത്യന്ത നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ ഔസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃത ജപം. വിനീത ഹൃദയനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളെ വിനയമുള്ളവരാക്കണമേ.
വിനീത ഹൃദയനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങളെ വിനയമുള്ളവരാക്കണമേ.